അങ്ങനെ നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സഞ്ജു ടെക്കി നമ്മുടെ കണ്ടന്റ് ആവുന്നത്. ഇതിനകത്തൂടെ നമ്മുടെ ആ ഒരു ചേട്ടനാണെങ്കിൽ അച്ഛന് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളും കമന്റ് ബോക്സും പിന്നെ ഏറ്റവും വീഡിയോയുടെ അവസാനമായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു പാണ്ഡ്യ അണ്ണനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഈ ഒരു കണ്ടന്റ് മെയിനായിട്ട് എടുക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരു പണ്ടത്തെ ഒരു ചൊല്ലുണ്ട്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അതായത് മൂത്തവർ പറയുന്ന എല്ലാവരും പിള്ളേർ കേൾക്കണം, ആദ്യം ഒരു അതൃപ്തി കാണിക്കും, പക്ഷേ അത് നാളെ മധുരിക്കും, നല്ലൊരു കാര്യമായിട്ടായിരിക്കും നാളെ വരിക എന്നുള്ളത്. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ പിള്ളേരും പറയും. നമ്മൾ ഈ പിള്ളേർ പറയുന്ന കാര്യങ്ങൾ മുതിർന്നവർ അനുസരിക്കാറില്ല പലപ്പോഴും. ശ്ശെ, അങ്ങോട്ട് മാറിക്കടാ, നിനക്കിതൊന്നും അറിയത്തില്ല, ഞങ്ങളൊക്കെ ഇത്രയും പ്രായം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, നമ്മൾ പറയും നിങ്ങളൊന്നും പറയുന്ന കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, എന്തായാലും അവരുടെ വീട്ടിലെന്താണ് സംഭവിച്ചതെന്നുള്ളത് നോക്കാം. ലാസ്റ്റ് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, എവരിബഡി ബി കെയർഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ കൊടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പം ഇതിനകത്ത് എന്താണ് ഇപ്പം സഞ്ജു ചേട്ടനാണെങ്കിൽ ആ ഒരു അച്ഛന് സംഭവിച്ചേക്കുന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് ആക്ച്വലി നെയ്യും കുറെ വേറെന്തായിരുന്നു വെച്ചത്, എന്താ ബെർണോളൊക്കെ എന്താണ് ചെയ്യുന്നത് വെച്ചാല് വൈകുന്നേരം എല്ലാ ദിവസവും മറ്റേ ഈ ഉള്ള ചപ്പും ചോറും കുപ്പയൊക്കെ ഇട്ട് കത്തിക്കുക.
ബെർണോൾ. ബെർണോൾ.
പറഞ്ഞ ഇന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോ അച്ഛൻ വടിയൊക്കെ ഇട്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ സ്റ്റുഡിയോ അങ്ങനെ സ്പ്രേ ഇല്ലേ, സ്പ്രേ അകത്തെങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അത് പൊട്ടിത്തെറിച്ച് ഞാൻ പൊക്കത്തിന് എനിക്ക് ഒച്ച കേൾക്കാൻ പറ്റി. എന്നിട്ട് ഞാൻ ഓടി വന്നിട്ട് സ്റ്റുഡിയോയുടെ സ്പ്രേ പൊട്ടിത്തെറിച്ച്, ആ സ്റ്റുഡിയോയുടെ സ്പ്രേ അതിനകത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നത് അത് പൊട്ടിത്തെറിച്ചിട്ട് അച്ഛൻ ഞാൻ നോക്കുമ്പോ അവിടുന്ന് ഓടി ഇതോട്ടൊക്കെ വരും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാ ഇവിടെ നിന്ന് മുടിയില്ല. അച്ഛനിവിടെ ഈ മുടി ഇങ്ങനെ കത്തിപ്പോയി. നെഞ്ചത്തൊക്കെ ഇപ്പോഴും കരിഞ്ഞിരിപ്പുണ്ട്.
കയ്യിലൊന്നും രോമമില്ല.
ഇവിടെയൊക്കെ രോമമൊന്നും ഇല്ല.
രണ്ട് കയ്യിലും കണ്ട ഇവിടെ രോമുണ്ട്, ഇവിടെ വെളുത്തിരിക്കുന്നു.
സീൻ
ഇവിടെയൊക്കെ തൊലി പോയിട്ടുണ്ട്.
ദേ ഇവിടെ ഗൈസ് കണ്ട തൊലി പോയി. ഓ ദേ ഗൈസ് കണ്ട പുരുവത്തിന്റെ പകുതി ഇവിടെ ഇല്ല.
പുരികത്തിന്റെ പകുതിയില്ല.
ദേ ദേ ഇവിടെ ഇത്രയും കത്തിയിരിക്കണ്ട.
ഇതൊരു 7 ദിവസങ്ങൾക്ക് മുന്നേ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അന്ന് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അറിയാലോ, ഇവിടെ നമുക്കിപ്പോൾ വേനൽക്കാലമാണ്, ഇടയ്ക്കും ഇടയ്ക്കും കിട്ടുന്ന കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചൂടുള്ള ടൈമിൽ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ, അതായത് വീട് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കരിയിൽ എന്തൊക്കെയോ കൂട്ടിയിട്ട് കത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു സ്പ്രേയുടെ കുപ്പി, അതിനകത്ത് കുറച്ച് ലിക്വിഡ് ഉണ്ടായിരുന്നു, അത് ഈ ഒരു തീക്കകത്തോട്ട് ഇട്ടപ്പോഴത്തേക്കിനും അത് പൊട്ടിത്തെറിച്ചിട്ട് സംഭവിച്ചേക്കുന്നതാണ് ഇദ്ദേഹത്തിന് ഈ ഒരു രീതിയിൽ. ഓക്കെ, നമ്മുടെ ആണെങ്കിൽ ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളുടെ ആണെങ്കിലും കുടുംബത്തിലൊക്കെയാണ് ഇതുപോലെ പല ആൾക്കാരും, മുതിർന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വീട് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കരിയിലൊക്കെ ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കുക, അതുപോലെ എന്തെങ്കിലും വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ കത്തിക്കാനൊക്കെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് കത്തിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെ എന്തെങ്കിലും ബാറ്ററി, ഇതുപോലെ സ്പ്രേയുടെ കുപ്പിയോ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് കാണുമ്പോൾ നമ്മൾ കണ്ടിട്ട് പറയും, അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു സാധനം കിടപ്പുണ്ട്, അതെടുത്ത് മാറ്റ്, അല്ലെങ്കിൽ അത് എടുക്കരുത്, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എവിടെ മൈൻഡ് ചെയ്യാൻ, നീ അവിടെ മാറി കിടക്കാം, നമുക്കതൊക്കെ അറിയാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രശ്നമില്ലെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് പട്ടി താറ്റായിട്ട് അങ്ങ് വിടൂടെ, നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കും കേട്ടോ. ഇങ്ങനെ ഇപ്പം നമുക്കിത് പബ്ലിക് മീഡിയത്തിലൂടെ വന്ന് സംസാരിക്കുമ്പോഴേ കുറച്ച് അധികം ആൾക്കാരിലോട്ട് എത്തത്തുള്ളൂ. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, പിള്ളേരൊക്കെ പറയുമ്പോൾ ഇടയ്ക്കൊക്കെ അനുസരിക്കണം. അപ്പം നമുക്കിത് ഓൾറെഡി അറിയാലോ. പിന്നെ ഈ ബാറ്ററി ഒക്കെ ഇട്ട് കത്തിക്കുമ്പോഴേക്കും അതിനകത്തുനിന്ന് എന്ത് സംഭവിക്കാനാണെന്നൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോഴും ഇത് കെമിക്കലല്ലേ, അതിൻ്റെ തീ കത്തുമ്പോൾ തീക്കകത്തിട്ട് കത്തിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ പറയുന്നത്. കാര്യം ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തില്ല, അത് ഉദ്ദേശിച്ച് പറയുന്നതാണ്. പക്ഷേ മൂത്തവരാരും പിള്ളേർ പറയുന്നത് കേൾക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ ആലോചിക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ തീക്കകത്തിട്ട് കത്തിക്കുമ്പോൾ ആലോചിക്കുക ഇങ്ങനത്തുള്ള ആഫ്റ്റർ എഫക്ട്സ് വരുന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇത്രയും ഒരു 7 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഇദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ ഒന്ന് കാണാം, ഭയങ്കര ഇതായിട്ടുള്ള അതൊക്കെ നമുക്ക് വീഡിയോക്കകത്ത് കാണാം. ഇനി അത് കഴിഞ്ഞ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞേക്കുന്ന സാധനമാണ്, നിന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നത് വളരെ കഷ്ടമായി പോയി. നീ നിന്റെ കൂട്ടുകാരുമായിട്ട് എത്ര രൂപയാണ് അടിച്ചു പൊളിക്കുന്നത്? ഈ ഒരു അവസ്ഥ നിനക്ക് വന്നിരുന്നെങ്കിൽ നിന്റെ പേരൻസ് എന്ത് ചെയ്തേനെ? ഇത്രയ്ക്ക് അൺഎഡ്യൂക്കേറ്റഡ് ആണോ നിന്റെ ഫാമിലി? നിന്റെ എനർജി ലെവൽ കാണിക്കേണ്ടത് കുടുംബത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ്, അല്ലാതെ നാട്ടുകാരുടെ മുമ്പിൽ കോപ്രായം കാണിച്ചില്ല, യൂസ്ലെസ് എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇതിനായിട്ട് ഈ ഒരു വീഡിയോക്കകത്തുള്ള ഒരു പോർഷനിൽ സഞ്ജു ടെക്കി പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഞാൻ വായിച്ച ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇവിടെ മാത്രം പൊള്ളില്ല, അല്ലാണ്ട് വേറെ വല്ല അസ്വസ്ഥത വല്ലതും ഉണ്ടോ?
കേട്ടില്ലേ, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ളത്. എടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിലാണെങ്കിലും ഇപ്പം നമ്മുടെ പല ഇപ്പം കാണുന്ന വീഡിയോസ് കാണുന്ന ആളുടെ നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ പോലും നമ്മുടെ മക്കൾക്ക് പിള്ളേർക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പേരൻസ് നിലത്ത് നിർത്തത്തില്ല. ഒരു തണുത്ത വെള്ളം കുടിക്കുക, ഇപ്പോൾ ഒരു പനിയാണെന്ന് നിൽക്കുക, തണുത്ത വെള്ളം കുടിക്കാൻ സമ്മതിക്കൂല. നമ്മളൊന്ന് വയ്യാതെ കിടന്നാൽ ഞാൻ നേരെ പൊക്കി എടുത്തോണ്ട് ആശുപത്രി കൊണ്ടുപോകുന്നു. നമ്മൾ ഇല്ല ഞാൻ വരുന്നില്ല ആശുപത്രി വരുന്നില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. നമ്മളെ പൊക്കി എടുത്തോണ്ട് പോകും, ഇല്ലെങ്കിൽ വടി വെട്ടി അടിക്കും നമ്മളെ. ആ രീതിയിലാണ്. അപ്പോൾ പേരൻസിനെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഇവർക്ക് എന്തെങ്കിലും വയ്യാഴി വരുമ്പോൾ നമുക്ക് അതുപോലത്തെ സങ്കടം ഉണ്ടാവത്തില്ലേ? ബായണിന്റെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമ്പോഴത്തേക്കും അവർ വരൂല. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന ആൾക്കാരായി പോലും അവരെ പിടിച്ച് തല്ലി വടി വെട്ടി അടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മക്കൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുക. നിങ്ങളെ കൊണ്ടുപോകണമെന്ന് ഇത്ര ഇതായിട്ട് പറയുന്നത് നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യാഴിക സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളൊരു ബാധ്യതയാവോ എന്ന് വിചാരിച്ചിട്ടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് സംഭവിക്കുന്ന ഞങ്ങൾക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. അതൊരു വലിയൊരു സങ്കടം ഉണ്ടാക്കും. നിങ്ങൾക്ക് പിള്ളേരുടെ കാര്യത്തിൽ എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെ തന്നെയാണ് കുട്ടികൾക്ക് നിങ്ങളുടെ പേരൻസിൻ്റെ കാര്യത്തിൽ. അതുകൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ പിള്ളേർ പറയുമ്പോൾ ആശുപത്രി പോകാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ വരണം, ഇതുപോലെ മടി പിടിച്ച് വീട്ടിൽ ഇരിക്കരുത്.
ഉത്തരവോട് വരുന്നു പറഞ്ഞു. ഇപ്പൊ ഈ AC ഇരിക്കുന്നു.
ഇവിടെ വന്നു എവിടെയാന്ന് പറഞ്ഞു നേരെ പോയി കുളിച്ച് പെട്ടെന്ന് വന്നു കുറച്ച് മറ്റേ ബാമൊക്കെ ചേച്ചിയൊക്കെ ഇട്ട് കൊടുത്ത്
അതാ കുളിച്ചതാണ് ആ തൊലി പോയത്. അതാ ഇട്ടിട്ട് വരച്ചത്.
അതുക്ക് മുമ്പേ തൊലി പോയി.
വന്നപ്പോഴും തൊലി പോയായിരുന്നു മൈത്രി.
അതിങ്ങനെ തീയൊക്കെ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും ആ തീയൊക്കെ പൊള്ളലേറ്റ് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ നമുക്ക് പൊങ്ങി വരുന്നൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഇതാരും കുത്തി പൊട്ടിക്കാതിരിക്കുക. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന നീറ്റിലെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലാണ് തൊലി മൊത്തം പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ രീതിയിൽ തൊലി പോയേക്കുന്ന വിഷ്വൽസോടൊക്കെ നമുക്കിതിനകത്ത് വെക്കാം.
ഒക്കെ കത്തിച്ച് ഇതേപോലെ എന്തെങ്കിലും കത്തിക്കുകയാണെങ്കിൽ സൂക്ഷിക്കണം. ഇതേപോലത്തെ സ്പ്രേ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പ്ലോസീവ് ഐറ്റം ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചിട്ട് വേണം കത്തിക്കാൻ കേട്ടോ. അപ്പുറത്തെ അച്ഛൻ ഗ്യാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇത്തിരി തട്ടി മാറ്റിയത്. ബും. അച്ഛൻ എങ്ങനെയുണ്ടല്ലോ എക്സ്പീരിയൻസ്? സത്യം ചുമ്മാ ചോദിച്ചേ.
എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളെന്തൊരു മനുഷ്യനാണ്. അച്ഛൻ ഇതുപോലെ അതായത് തീക്കകത്ത് ഇങ്ങനൊരു സാധനം ഇട്ടിട്ട് അത് പൊട്ടിത്തെറിച്ച് ദേഹത്ത് മൊത്തം പൊള്ളലേറ്റിരിക്കുകയാണേ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യം. നല്ല സുഖമാണ് ഇതുപോലെ തീയൊക്കെ കത്തിക്കുന്നതിനിടയ്ക്ക് ഇതുപോലൊരു സാധനം കൊണ്ടിട്ടിട്ട് അതൊന്ന് പൊട്ടിത്തെറിക്കണം, ദേഹത്തൊക്കെ ഇച്ചിരി തീയൊക്കെ ഒന്ന് പടർന്ന് പിടിക്കണം. അപ്പം നല്ല സുഖമാണ്. ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ പേടിച്ച് കട്ടുപറ്റി.
അതെ, അല്ല ഞാൻ പേടിച്ചതല്ല, ഗ്യാസിനൊരു ചെറിയ ലീക്കുള്ള പോലെ എനിക്ക് തോന്നി. അവിടെ സിലിണ്ടർ ഇരിക്കുന്നിടത്ത് തൊട്ടടുത്ത് രണ്ട് സിലിണ്ടർ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ ഈ തീ ഇങ്ങനെ ആടി കൊത്തി പടരുകയല്ലേ. അല്ലെ ഗ്യാസിൽ തീ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വടി കൊണ്ട് തട്ടിയത്. അത് ഗ്യാസിൽ തീ പിടിച്ചാൽ അത് പൊട്ടത്തൊന്നുമില്ല. കാര്യം എനിക്കറിയാം.
അന്നേരം അച്ഛൻ കിഴക്കോട്ട് ഓടി.
ഇതില്ലേ മുതിർന്ന ആൾക്കാരുടെ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഇതായിട്ട് പറഞ്ഞതല്ല, പൊതുവേ ഉള്ളൊരു സാധനമാണ്. അപ്പം ഈ ആൾക്കാരെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുന്നതിനിടയ്ക്ക് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ സാധനം പറയുമല്ലോ. അപ്പോൾ ഓക്കെ, നമ്മൾ പറയുന്ന പിന്നെ അനുസരിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്നതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ഈ സാധനങ്ങളൊക്കെ അഥവാ നമ്മൾ പറയുന്നൊന്ന് വില കൊടുത്തിട്ട് ഓക്കെ അതങ്ങനെ പൊട്ടിത്തെറിച്ചാലും വെച്ച് ഇത് മാറ്റണമെന്ന് വിചാരിക്കുമല്ലോ. ഇവരെങ്ങനെ ചെയ്യുന്നതെന്നറിയോ? ഇദ്ദേഹം എന്തോ കമ്പെടുത്ത് എന്തോ മാറ്റി എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ കൈ കൊണ്ട് തീക്കത്, അതായത് തീ കത്തുകയാണ്, അതിൻ്റെ ഇടക്കോട്ട് കൈ കൊണ്ടിട്ടിട്ട് സ്വന്തം കൈ കൊണ്ട് അതെടുത്ത് മാറ്റാൻ നിൽക്കുന്നുണ്ട്. ദയവ് ഇത് നിങ്ങൾ അങ്ങനെ നിൽക്കുക, അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാര്യം എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘാതമായിരിക്കും ആ ഒരു കൈക്ക് കണ്ടാവാൻ പോകുന്നത്.
ഗ്യാസിന്റെ ലീക്ക് ഉണ്ട്, എന്നിട്ട് അതിലോട്ട് തീ കൊടുത്താ പൊട്ടത്തില്ലേ?
പൊട്ടത്തില്ല. അതിന്റെ ഗ്യാസ് പ്രഷറുള്ള കാരണം വെളിയിലോട്ട് ഇങ്ങനെ തീ തള്ളിക്കൊണ്ടിരിക്കും.
അത് അകത്തോട്ട് അപ്പൊ കയറി പോകത്തില്ല ആ തീ.
അകത്തോട്ട് കയറണമെങ്കിൽ പ്രഷർ നല്ലപോലെ കുറയണം. കുറഞ്ഞതിന് ശേഷം തീ അകത്തോട്ട് കയറുള്ളൂ. അല്ലാതെ തീ കയറിയല്ല. അങ്ങനെ ചരിത്രമില്ല തീ അകത്തോട്ട് കയറിയത്. തീ കുറെ കയറും. എപ്പോഴാ അറിയാം? ഗ്യാസിന്റെ പ്രഷർ കുറഞ്ഞു കഴിയുമ്പോൾ തീ അകത്തോട്ട് കയറും. അല്ലാതെ കയറത്തില്ല തീ. അല്ലാതെ ഇങ്ങനെ വെളിയിലോട്ട് തള്ളിക്കൊണ്ടിരിക്കും.
അപ്പൊ ന്യൂസൊക്കെ വരുന്ന ഇപ്പൊ വീട്ടിൽ ഇരുന്ന് ഗ്യാസ് പൊട്ടിത്തെറിച്ച്
അല്ല, ഗ്യാസ് പിടിക്കണ വീട്ടിലെ മൊത്തം അടച്ചിട്ടിട്ട് വിൻഡോ ഒക്കെ അടച്ചിട്ട് മൊത്തം തീ പെരക്ക് തീ പിടിക്കണ മൊത്തം കത്തുമ്പോഴാണ് ഗ്യാസ് പൊട്ടി തെറിക്കണത്.
അപ്പൊ എന്താ അകത്തോട്ട് കയറുക?
അല്ല, മൊത്തം സിലിണ്ടർ മൊത്തം ചൂടായില്ലേ? മൊത്തത്തിൽ മൊത്തം മെറ്റലല്ലേ?
ആഹാ, അപ്പൊ സിലിണ്ടർ ചൂടാണ്ട് അതിന്റെ അറ്റത്ത് മാത്രം ഇങ്ങനെ തീ പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടത്തില്ലേ?
മെറ്റലാകുമ്പോൾ മൊത്തം പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അത് പൊട്ടത്തില്ല.
ആ.
അത് കുറെ ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും കത്തിയ ശേഷം ഗ്യാസിന്റെ പ്രഷർ കുറയുമ്പോഴേ അകത്തോട്ട് തീ കടക്കുള്ളൂ. അതുവരെ ഒന്നും പൊട്ടത്തില്ല. ചാക്കെടുത്തിട്ട് ആൾക്കാർ കിടത്തുന്നുണ്ട്. ചാക്കും തുണിയൊക്കെ എടുത്ത് കിടത്തും ആൾക്കാർ.
അദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യമാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള ഗ്രാഹ്യമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ അത്രയും വിവരവും ബോധമുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹമൊക്കെ. അപ്പം ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ മുതിർന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല വിവരവും ബോധമുള്ള ആൾക്കാരുണ്ടേ. പക്ഷേ ആ ആൾക്കാർ തന്നെ ഇത്രയും എന്താ പറയുക, ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധ കൊടുക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മളെ പുച്ഛം, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അതങ്ങനെ ചെയ്യരുത്, അതങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. നമുക്കിതിനെ പറ്റിയിട്ട് വലിയ ഈ പറയുന്ന പോലെ അങ്ങനെ ഗ്രാഹ്യമായിട്ട് അറിഞ്ഞിട്ടല്ല പറയുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു ഇത് സംഭവം മനസ്സിലാവൂലൂടെ, അങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല. ഇത്രയും ഇദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യം. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇത് കറക്റ്റ് കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗ്യാസ് കത്തുമ്പോഴത്തേക്ക് ചുമ്മാ എന്നാൽ പിന്നെ തീയിട്ട് നമുക്ക് കളിച്ചേക്കാം എന്നൊന്നും പറഞ്ഞാൽ ആരും ദയവ് ഇത് ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ വലിയൊരു മറ്റെന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റിലോട്ട് അതൊക്കെ പോകും. ഓക്കെ
ദേ ഗൈസ്, ഇതാ ഇവിടെയാണ് കത്തിച്ചോണ്ടിരുന്നത്. ഇത് അടുക്കളയാണ്, അടുക്കളയുടെ പുറകിലാണ് ഇത്. ഇവിടെ കത്തിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതേ നമ്മുടെ സ്റ്റുഡിയോന്ന് വാങ്ങണ സ്പ്രേ ഇല്ലേ, ഇതിനകത്ത് ഉണ്ടായിരുന്നു തോന്നുന്നു കുറച്ചങ്ങാണ്ട്. അത് പൊട്ടിത്തെറിച്ചിട്ടാണ് ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടായത് കേട്ടാ. കണ്ടോ, ഈ സാധനം പൊട്ടിത്തെറിച്ചിട്ടാ. ഇത് പൊട്ടിത്തെറിച്ച് അതിന്റെ വെള്ളം പോലെ ഇങ്ങനെ അച്ഛനെ കയ്യിലോട്ട് വന്ന് വീണ് കുറച്ചു നേരം കത്തിയെന്ന് അച്ഛൻ പറഞ്ഞത്. അതുപോലെ തന്നെ അതിന്റെ ഇപ്പുറത്താണ് അതേ ഗ്യാസ് ഇരുന്നത്.
ഓക്കെ, ഇതിനകത്താണെങ്കിൽ ആ ഒരു സ്പ്രേയുടെ ആ ഒരു ബോട്ടിലില്ല, ആ ബോട്ടിൽ മറ്റേ സ്റ്റീൽ പോലത്തെ ഒരു സംഭവമല്ലേ. അപ്പൊ ഇതിനകത്തിൽ ഏതെങ്കിലും ഒരു പീസ് തെറിച്ച് വന്നിട്ട് കണ്ണിലോ വേറെ എവിടെയെങ്കിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആഘാതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സോ ദയവ് ഇത് അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങളെ പറ്റിയിട്ട് വലിയ ഗ്രാഹ്യമുള്ളൊരു വ്യക്തിയാണ്. ഗ്യാസിൻ്റെ ആ ഒരു കാര്യത്തെ പറ്റി വലിയ ഗ്രാഹ്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് പോലും സംഭവിച്ചിരിക്കുന്ന ചെറിയ ചില പിഴവുകളാണ്. ഓക്കെ, നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കാതെ പോകുന്ന ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ സോ ദയവ് ചെയ്ത് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു ഗ്യാസ് ഇരിക്കുന്നില്ലേ, ഇത് നമ്മളിപ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് പേടിക്കണോടെ. കാര്യം എന്താ വെച്ചാൽ ഒരു തവണ നമ്മുടെ പത്തനംതിട്ട ടൗണിലാണെങ്കിൽ ഒരിക്കൽ ഈ ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചുള്ള ഒരു വലിയൊരു അപകടം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ കുറേ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോകുന്നൊരു ഫോഴ്സ് ഉണ്ട്, ഇതിന് കത്തിയിട്ട് ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ ഈ ഒരു ഇത് മൊത്തത്തിൽ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്തേക്കുന്ന സാധനമല്ല, ഈ ഉള്ളിലുള്ള ഈ ഒരു ഗ്യാസ് ഉണ്ടല്ലോ വെളിയിലോട്ട് വന്ന് ഇങ്ങനെ കത്തി തീരാന്ന് പറഞ്ഞല്ലേ, ഈ സാധനം പ്രഷറിൻ്റെ ഇത് കാരണമാണെങ്കിൽ ഈ സാധനം തെറിച്ച് പോകുന്നൊരു സാധനമുണ്ട്. ഈ തെറിച്ച് പോയിട്ട് ബാക്കിയുള്ളൊരു ബിൽഡിങ്ങിലൊക്കെ പോയിട്ട് അതിനൊരു തകർച്ച വലിയ രീതിയിലുള്ള ആഘാതമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഈ ഗ്യാസിൻ്റെ സൈഡിലാണെങ്കിലും എന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, മേ ബി നമ്മൾ പറയുന്ന പോലെ അല്ല ഈ കാര്യങ്ങളൊക്കെ. തീയാണ്, ഗ്യാസാണ്, കെമിക്കൽ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പറയുന്നിടത്ത് എല്ലാം നിന്നൊന്നും വരില്ല.
ഇന്നലെ ആയിരുന്നു ഈ സംഭവം നടന്നത്. ഇപ്പൊ അച്ഛന്റെ ഫേസ് ഒക്കെ നോക്കിയ തൊലിയൊക്കെ അതേ പോയി തുടങ്ങിയിട്ടുണ്ട്. ഓ മാൻ, ദേ കയ്യിലെ തൊലിയൊക്കെ നല്ലപോലെ പോയി കേട്ടാ.
വീണ്ടും ഞരമ്പ് മൊത്തം തടിച്ച് ആണ്.
ഓ ഞരമ്പാണല്ലേ സീൻ. പിന്നെ ദേ വയറിന്റെ അവിടെ അച്ഛാ ഗ്ലാമർ പോയി കേട്ടാ.
അത് പോട്ടെ, അത് തിരിച്ചു വരും. അതിനൊന്നും എനിക്ക് പേടിയില്ല, ഇച്ചിരൂടെ വെളുത്തു വരും.
ഇതിനകത്ത് പറയുന്നുണ്ട് അച്ഛാ ഗ്ലാമർ മൊത്തം പോയി എന്ന് പറയുന്നൊരു സാധനം പറയുമ്പോൾ ഇതിൻ്റെ താഴെ കമന്റ് ബോക്സിൽ കുറച്ച് പേര് പറയുന്നൊരു സാധനമാണ്, മുൻപ് അച്ഛൻ എത്ര സുന്ദരനായിരുന്നു എന്നൊക്കെ പുള്ളിയുടെ മുഖത്ത് നോക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ പുള്ളി എത്ര വിഷമം കാണും, നിനക്കൊരു കോമൺ സെൻസ് ഇല്ലേ, സാഹചര്യം മനസ്സിലാക്കി പെരുമാറൂ. അപ്പം ഇതിനകത്താണെങ്കിൽ സഞ്ജു ബ്രോ ആണെങ്കിൽ ആ ഒരു ഫണ്ണ് രീതിയിൽ പറഞ്ഞേക്കുന്ന ആ ഒരു അച്ഛനും അങ്ങനെ എടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബട്ട് എന്ത് തന്നെയാണ് ഈ ഒരു കമന്റിനകത്ത് പറയുന്ന പോലെ തന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ നമ്മൾ തമാശ രീതിയിൽ പറഞ്ഞാണെങ്കിലും ചില ആൾക്കാർക്ക് കൊള്ളും കേട്ടോ. നമ്മുടെ അങ്ങനെ ചില സുഹൃത്തുക്കളുണ്ട്, നമ്മൾ തമാശയ്ക്ക് എന്തെങ്കിലും പറയുന്നതായിരിക്കും, പക്ഷേ അവർക്കത് ഹേർട്ടാവാറുണ്ട് ചില ആളുകൾക്ക്. കാര്യം അന്നേരം അവർ ആലോചിക്കും, അപ്പോൾ തമാശ രീതിയിൽ തന്നെ അവരെ എടുത്ത് പോവെങ്കിലും പിന്നെ മനസ്സിൽ ആലോചിക്കും, പക്ഷെ പുല്ല് നേരത്തെ അത്യാവശ്യം രസമായിട്ടിരുന്നു, ഇപ്പോൾ അത് പോയല്ലോ. ആ ഒരു വിഷമം ചില ആൾക്കാർക്കൊക്കെ ആ ഒരു ഫീൽ അടിക്കാറുണ്ട്. പിന്നെ ഒരു 7 ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥയും കൂടെ കാണിക്കുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടേക്ക് ഇത്തിരി നീരായി. ഈ സൈഡിലെ ഫുള്ള് സ്കിന്ന് ഇന്നലെ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ വീണ്ടും ഇപ്പൊ ഓക്കെ വരുന്നുണ്ട് ഇവിടെയൊക്കെ. നെറ്റിയിൽ പക്ഷേ ഇത്തിരി ഉണ്ട് റിക്കവർ. പക്ഷെ കൈയാണ് ഗൈസ് സീ കണ്ട, ഇത് ആക്ച്വലി പഴുത്തൊന്നും ഇരിക്കുകയല്ല കേട്ടോ, ഇതിപ്പോ ക്രീം ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ബ്ലാക്ക് കളർ ഇരിക്കുകയല്ലായിരുന്നു, അതൊക്കെ മാറി ഇവിടെയൊക്കെ ഇത്തിരി പുറത്ത്. പക്ഷെ ഇവിടെ ഇത്തിരി പാടാ പൊറുക്കാൻ. ഇതിന്റെ ഒരു പച്ച കളറിലൊരു പഴുപ്പാണ് അത് വരുന്നത്.
പഴുപ്പ് പോലെ.
അത് എല്ലാ ദിവസവും ഇങ്ങനെ ചെകഞ്ഞിങ്ങനെ കളയണം. അതെന്തിനാ അങ്ങനെ കളയുന്നത്?
എന്നാലും ബ്ലഡ് വെളിയിലോട്ട് വന്നാലേ അത് മരുന്ന് കയറി പിടിക്കുള്ളൂ, അല്ലെ പഴുപ്പ് കയറി വരും.
പിന്നെ അച്ഛനാണെങ്കിൽ ഇത്തിരി ഷുഗറും ഒക്കെ ഉണ്ട്.
ആ ഷുഗറുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് പ്രശ്നം.
എന്നാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ guys ഭയങ്കര സീനായിരുന്നു. ഇപ്പൊ പക്ഷെ ഇത്തിരി അവിടെ ഇവിടെയൊക്കെ ഹീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ച് നാൾ എടുക്കുമല്ലേ ചേച്ചാ?
10 ദിവസം എടുക്കും എങ്ങനെ.
10 ദിവസം എടുക്കും എന്തായാലും.
രാവിലെ വൈകിട്ടും ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാൻ ഒന്നൊന്നര പണിയാണ് കാര്യം.
എങ്ങനെ സുന്ദരനായിരുന്നു എന്റെ ഡാഡി കൂളായിരുന്നു. ആരോ കണ്ണു വെച്ചാണ് അച്ഛാ, അത്രേ ഉള്ളൂ.
അതൊക്കെ റെഡിയാക്കി എടുക്കും നമ്മൾ.
അപ്പോൾ ഇദ്ദേഹത്തിന് സംഭവിച്ചേക്കുന്ന ഒരു കാര്യം നിങ്ങൾ കണ്ടല്ലോ. അതായത് അത്യാവശ്യം വിവരം ബോധമുള്ള ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചേക്കുന്ന ചെറിയൊരു പിഴ, ചെറിയൊരു മിസ്റ്റേക്ക് കാരണമാണ് ഇത്രയും വലിയൊരു രീതിയിലുള്ളൊരു ആഘാതം സംഭവിച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഷുഗർ പേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരില്ലേ, നിങ്ങൾ കൂടുതലും ശരീരത്തിന് അധികം മുറിവുകൾ ഉണ്ടാവുന്ന ജോലികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അധികം ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ ഇത്തരം ചെറിയൊരു മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് ഈ ഷുഗർ പേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ മുറിവിൽ പിന്നീട് ഒരു പഴുപ്പൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര സീരിയസ് സിറ്റുവേഷൻ ആയിരിക്കും. പിന്നീട് നമ്മുടെ ഒരു കൈക്കോ കാലിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മുറിച്ച് മാറ്റപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ബട്ട് അതിനൊരു റിയാലിറ്റി അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൂടുതലും ശരീരത്ത് മുറിവുണ്ടാക്കാണ്ടിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ വീഡിയോ എൻഡ് ചെയ്യാം. കാര്യം കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയ്ക്കകത്താണെങ്കിൽ നമ്മുടെ പാണ്ടി അണ്ണൈ തന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുരുക്കളൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും 14 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൂർണ്ണമായിട്ട് അത് അഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇതുവരെ പ്രത്യക്ഷത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, പിന്നെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാരെ പറഞ്ഞിരുന്നു എന്തായാലും സെക്കൻഡറി ഒരു ചാനലിലൂടെ തുടങ്ങണം എന്നുള്ള രീതിയിലൊക്കെ. ഓൾറെഡി എനിക്ക് സെക്കൻഡ് ഒരു ചാനലുണ്ട്. അത് പക്ഷേ കംപ്ലീറ്റ്ലി ഫോർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ചാനലായിരുന്നു. പക്ഷേ അതെനിക്ക് രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അതിങ്ങനെ ഡെഡായിട്ട് ആ ഒരു ചാനൽ കിടക്കുന്നത്. അഥവാ നിങ്ങൾ എന്നെ ഇവിടെ എവിടെയെങ്കിലും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചാനൽ ഞാൻ ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ആ ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം ആ ഒരു ചാനൽ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ അവിടെ നോക്കിയാൽ മതി. CAD Musa എന്നാണ് ചാനലിൻ്റെ പേര്. അവിടെ എന്തായാലും ഞാൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നേരെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ. മര്യാദയ്ക്ക് ഞങ്ങൾ പിള്ളേർ പറയുന്നത് കേട്ടോണം.